യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് 2025 എന്ന വർഷത്തിൻ്റെ 1-ാം തീയതി ഇന്ത്യൻ സമയം 5:30. എല്ലാവർക്കും ഒരു നല്ല പുതുവർഷം ആശംസിക്കുകയാണ്. ഈ ഒരു വർഷം ദൈവവചനം കേട്ട് പ്രാർത്ഥിച്ച് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥന തുടങ്ങുന്ന നിയോഗ പ്രാർത്ഥനയുടെ 3 ദിനങ്ങൾ കൂടിയാണ്. ആരൊക്കെയാണോ ഈ നിയോഗ പ്രാർത്ഥനയിൽ 3 ദിവസം പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത്, അവരെല്ലാവരെയും ഈ ആദ്യ മിനിറ്റിൽ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അനുഗ്രഹമുള്ള സമയവും മിനിറ്റുകളുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഒരു നിമിഷം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വചനം നിങ്ങളിലൂടെ ആരുടെയൊക്കെയോ ജീവിതങ്ങളിലെത്തുന്ന, ആരൊക്കെയോ കേൾക്കാനിടയാകും, ആരുടെയൊക്കെയോ ജീവിതത്തിൻ്റെ മേൽ ദൈവം ചൊരിയുന്ന അനുഗ്രഹങ്ങൾ കുറേ കൂടി ആഴത്തിൽ അനുഭവിക്കാൻ പോവുകയാണ്. 3 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയെ ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാണ്. കർത്താവേ, ഇത് പുതിയ വർഷം 2025 എന്ന വർഷത്തിൻ്റെ 1-ാം തീയതിയാണ്. ഞങ്ങളിന്ന് സമർപ്പിക്കുന്ന 3 നിയോഗമുണ്ട്. എൻ്റെ ജീവിതത്തിന്, എൻ്റെ കുടുംബത്തിന് ഏറ്റവും അത്യാവശ്യമായി ലഭിക്കേണ്ട 3 കാര്യങ്ങളെയാണ് നിയോഗമായി ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ എഴുതി വച്ചിരിക്കുന്നത്. ആ നിയോഗത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വന്നു പറയാനിടയാകത്തക്ക വിധം, ഇല്ലെങ്കിൽ എഴുതി അറിയിക്കാനിടയാകത്തക്ക വിധം വ്യക്തമായ സാക്ഷ്യങ്ങളെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നും ജീവിക്കുന്നൊരു ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, അതിലൂടെ ഒരു സാക്ഷിയാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നമുക്കേറെ പ്രാർത്ഥനയോടെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിച്ച് ഈ വചനത്തെ ശ്രവിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാമത്തെ അധ്യായം 32 മുതലുള്ള വാക്യമാണ്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32-ാമത്തെ വാക്യം മുതൽ യേശു ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു.
യേശു വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു.
ഈ ജനക്കൂട്ടത്തോട്.
ഈ ജനക്കൂട്ടത്തോട്,
അപ്പോൾ ഒരുപാട് ജനമുണ്ട്, ഒരു വലിയ ജനക്കൂട്ടമുണ്ട് അവിടെ.
ജനമുണ്ട്, വലിയ ജനക്കൂട്ടമുണ്ട് അവിടെ.
ഈ
ഈ
ജനക്കൂട്ടം എന്ന് പറയുമ്പോൾ ഏതോ എവിടെയോ നിൽക്കുന്നൊരു ജനക്കൂട്ടമല്ല.
പറയുമ്പോൾ ഏതോ കൂട്ടമല്ല, ഈ ജനക്കൂട്ടം എവിടെയോ നിൽക്കുന്ന എന്തൊക്കെയോ ചെയ്യുന്ന
ഈ ജനക്കൂട്ടം എവിടെയോ നിൽക്കുന്ന എന്തൊക്കെയോ ചെയ്യുന്ന ഒരു ജനക്കൂട്ടത്തെക്കുറിച്ചല്ല, പ്രത്യേകതയുള്ള ജനക്കൂട്ടമാണ്.
ജനക്കൂട്ടമാണ്.
ആ ജനക്കൂട്ടത്തിൻ്റെ പ്രത്യേകത, 3 ദിവസമായി അവർ എൻ്റെ കൂടെയാണ്.
ദിവസമായി കൂടെയാണ്.
എത്ര ദിവസം? 3 ദിവസം അവർ ദൈവത്തിൻ്റെ കൂടെയാണ്.
3 ദിവസം കൂടെയാണ്.
കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച്, തിരക്ക് മാറ്റിവെച്ച്, ജോലി മാറ്റിവെച്ച്, ഉത്തരവാദിത്തങ്ങൾ മാറ്റിവെച്ച് അവർ 3 ദിവസം യേശുവിൻ്റെ കൂടെയിരുന്നു.
മാറ്റിവെച്ച് 3 ദിവസം കൂടെയിരുന്നു.
ആ ജനക്കൂട്ടത്തോടാണ്
കൂട്ടത്തോടാണ്
യേശുവിന് അനുകമ്പ തോന്നിയത്.
അനുകമ്പ തോന്നിയത്.
പ്രിയപ്പെട്ടവരെ, ഇത് 3 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയാണ്.
പ്രിയപ്പെട്ടവരെ, 3 ദിവസത്തെ പ്രാർത്ഥനയാണ്.
അതും ഒരു പുതിയ വർഷത്തിൻ്റെ ആദ്യത്തെ 3 ദിവസത്തിൻ്റെ ഏറ്റവും പ്രഭാതത്തിലെ സമയവുമാണ്.
പ്രഭാതത്തിലെ സമയവുമാണ്.
ഈ സമയം ദൈവവചനം കേൾക്കുമ്പോൾ എന്നെ കാണുന്നൊരു ദൈവമുണ്ട്, എന്നെ മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്, എന്നോട് അലിവ് തോന്നുന്നൊരു ദൈവമുണ്ട്, എൻ്റെ നിയോഗത്തോട് കരുണ തോന്നുന്നൊരു ദൈവമുണ്ട്.
കേൾക്കുമ്പോൾ ദൈവമുണ്ട്, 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 ദൈവമുണ്ട്.
നിങ്ങൾ വച്ചിരിക്കുന്ന നിയോഗത്തെ നോക്കി, അതെഴുതി വച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ദൈവം പറയും, ഈ ജനക്കൂട്ടത്തോട്.
ലോകത്തെ നോക്കി, നോക്കി
ഇന്നും ദൈവത്തിന് അങ്ങനെയാണ്. ദൈവത്തോട് കൂടെ ഇരിക്കുന്നവരോട് ദൈവത്തിനൊരു പ്രത്യേക ശ്രദ്ധയുണ്ട്, ഒരു കരുതലുണ്ട്, അവരോട് കാണിക്കുന്നൊരു കരുണയുണ്ട്.
ശ്രദ്ധയുണ്ട്, കരുതലുണ്ട്, കരുണയുണ്ട്.
മറ്റാർക്കും ലഭിക്കാത്ത ചില നന്മകൾ ഈ ജനക്കൂട്ടത്തിന് അവിടെ വച്ച് ലഭിക്കുവാണ്, മറ്റാർക്കും ലഭിക്കാത്തത്.
മറ്റാർക്കും നന്മകൾ ലഭിക്കുവാണ്, ആർക്കും ലഭിക്കാത്തത്.
എഴുതിയിരിക്കാൻ അടുത്ത വാക്യം, അവർ എൻ്റെ കൂടെയാണ്, അവർക്ക് ഭക്ഷിക്കാൻ യാതൊന്നുമില്ല.
കൂടെയാണ്, ഭക്ഷിക്കാൻ യാതൊന്നുമില്ല.
നമ്മളാണ് ചിന്തിച്ചു നോക്കുക, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
നോക്കുക,
ദൈവത്തോടു കൂടെ ആയിരിക്കുന്ന മനുഷ്യരുടെ ഭൗതിക കാര്യങ്ങൾ പോലും യേശു ശ്രദ്ധിക്കുന്നു.
മനുഷ്യരുടെ ശ്രദ്ധിക്കുന്നു.
യേശുവിന് വേണമെങ്കിൽ ശിഷ്യന്മാരോട് പറയാം, വിശപ്പുണ്ടെന്നൊക്കെ അറിയാം, അവർ വേഗത്തിൽ പോട്ടെ, വീട്ടിൽ പോയി എന്തെങ്കിലുമൊക്കെ വച്ച് വേവിച്ച് കഴിക്കട്ടെ, എത്രയും വേഗം അവരെ പറഞ്ഞു വിടാം എന്ന നിലപാടിലല്ല എത്തുന്നത്.
പറയാം, കഴിക്കട്ടെ, എത്തുന്നത്
അവരുടെ ഭൗതിക ആവശ്യങ്ങളെ അനുഗ്രഹിച്ച് തൃപ്തിപ്പെടുത്തുവാണ്.
ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാണ്.
ഇവിടെ വചനപ്രഘോഷണം മാത്രമേ ഉള്ളൂ, ഭക്ഷണത്തിൻ്റെ കാര്യമൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല എന്ന രീതിയിലല്ല.
മാത്രമേ ഉള്ളൂ രീതിയിലല്ല.
വചനം കേൾക്കുന്നവൻ്റെ ആത്മീയ കാര്യത്തെയും ഭൗതിക മണ്ഡലത്തെയും ദൈവം ഒരുപോലെ അനുഗ്രഹിക്കും.
കേൾക്കുന്നവന്റെ അനുഗ്രഹിക്കും.
അവൻ്റെ വിശപ്പിനെ, അവൻ്റെ ഒരു ആഗ്രഹത്തെ യേശു പറയുവാണ്, അവർ എൻ്റെ കൂടെയാണ്, അവർക്ക് ഭക്ഷിക്കാൻ യാതൊന്നുമില്ല.
വിശപ്പിനെ പറയുവാണ്, കൂടെയാണ്, ഒന്നുമില്ല.
വഴിയിൽ അവർ തളർന്നു വീഴാൻ ഇടയുണ്ട്. അപ്പോൾ ദൈവത്തോടുകൂടെ ഇരിക്കുന്നവൻ വഴിയിൽ തളർന്നു പോകില്ല. ജീവിത വഴിയിൽ തളർന്നു പോയവരാ പലരും. ജീവിത വഴിയിൽ വാടി നിൽക്കുന്നവരാ പലരും. ജീവിത വഴിയിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്നവരാ പലരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ദൈവവചനം കേൾക്കുന്ന ഈ പുതിയ വർഷം ഈ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ജീവിത വഴിയിൽ തളർന്നു പോകാൻ, വാടിപ്പോകാൻ, വീണു പോകാൻ, നശിച്ചു പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. അതിനൊറ്റ കാരണമുള്ളൂ, നിങ്ങൾ ദൈവത്തോടുകൂടെ ഇരിക്കാൻ, അല്പനേരം പ്രാർത്ഥിക്കാൻ മനസ്സ് കാണിച്ചു. ആ ഒരു ദൈവസന്നിധിയിൽ വിശ്വാസത്തിലെടുക്കുന്ന തീരുമാനങ്ങൾക്ക് പോലും വിലയുണ്ട്. ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനത്തിന് വിലയുണ്ട്. അതാണ് ഈ അനുഗ്രഹത്തിൻ്റെ പിന്നിലെ കാരണം. അവിടെ ആരും എഴുന്നേറ്റ് നിന്ന് പറഞ്ഞില്ല, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കാര്യം എന്താണ്, അതിൻ്റെ അറേഞ്ച്മെൻ്റ് എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്, ഇവിടെ പിള്ളേരുണ്ട്, പ്രായമായവരുണ്ട്, നിങ്ങളിങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുമ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ? ആരും പറഞ്ഞില്ല. പറയാതെ തന്നെ അവരുടെ ആവശ്യത്തെ യേശു അറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാതെ തന്നെ അറിഞ്ഞ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ പറയാനും കൂടെ ഇടവന്നാൽ ആ ആവശ്യത്തെ ദൈവം അനുഗ്രഹിക്കാതിരിക്കുകയില്ല. ആ ആവശ്യത്തെ ദൈവം കണക്കിലെടുക്കാതിരിക്കുകയില്ല. യേശു പറഞ്ഞൊരു വാക്കുണ്ട്, അവർ വഴിയിൽ തളർന്നു വീഴാൻ സാധ്യതയുണ്ട്, അവർക്ക് വേണ്ടത് കൊടുക്കണം. അവരുടെ ഭൗതിക മണ്ഡലത്തെ അനുഗ്രഹിക്കുന്നൊരു ദൈവം അവർക്ക് വേണ്ടത് ആഹാരം നൽകാതെ അവരെ പറഞ്ഞയക്കാൻ പാടില്ല. ശിഷ്യന്മാർ ചോദ്യചിഹ്നം ഇട്ട് ചോദിച്ചു, എങ്ങനെ നടക്കും ഇത്, ഇന്ന സ്ഥലമാണ്, ഇവിടെ അതില്ല ഇതില്ല, എങ്ങനെ നടക്കും എന്നൊക്കെ ചോദിച്ചു. അസാധ്യതകൾ ചുറ്റുമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങളുണ്ടായിരുന്നു. അസാധ്യതകളാണെന്ന് തോന്നിയാലും അവിടെ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ വച്ചിരിക്കുന്ന നിയോഗം ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതത്തിനായിട്ടായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ വച്ചിരിക്കുന്ന നിയോഗം നിങ്ങളുടെ കടബാധ്യതകൾ മാറണമെന്ന വിഷയമായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ വച്ചിരിക്കുന്ന നിയോഗം ഒരു പുതിയ വീട് ലഭിക്കണമെന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ വച്ചിരിക്കുന്ന നിയോഗം നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടിയായിരിക്കും. ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്നതായിരിക്കാം. ഒരുപക്ഷെ വിവാഹം നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കാം എന്നതായിരിക്കാം നിങ്ങളുടെ നിയോഗം. ഒരുപക്ഷെ കുടുംബത്തിലെ വഴക്കുകൾ മാറിയിരുന്നെങ്കിൽ എന്നതായിരിക്കാം നിങ്ങളുടെ നിയോഗം. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്നതായിരിക്കാം നിങ്ങളുടെ നിയോഗം. ബാങ്കിലെ കടമൊന്ന് വീട്ടാൻ കഴിഞ്ഞ്, ആ പലിശയ്ക്കെടുത്ത പണമൊക്കെ ഒന്ന് കൊടുത്തു വീട്ടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ സ്ഥലമൊന്ന് വിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ മകനൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ, PR ശരിയായിരുന്നെങ്കിൽ, അവർ കുറച്ചുകൂടെ ശമ്പളമുള്ളൊരു ജോലി കിട്ടിയായിരുന്നെങ്കിൽ, മക്കളുടെ ആ ചീത്ത സ്വഭാവം മാറിയ ജീവിത പങ്കാളി മാനസാന്തരപ്പെട്ടിരുന്നെങ്കിൽ, മദ്യപാനം മാറിയിരുന്നെങ്കിൽ, തെറ്റായ ബന്ധം മാറിയിരുന്നെങ്കിൽ, ഇങ്ങനെ ഇങ്ങനെ ഓരോ നിയോഗമായിരിക്കും വച്ചിരിക്കുന്നത്. ആ നിയോഗത്തെ നോക്കിയിട്ടാണ് യേശു പറയുന്നത്, എനിക്ക് ഈ നിയോഗത്തോട്, ഈ ആവശ്യത്തോട് എനിക്ക് അലിവ് തോന്നുന്നു, ഈ ജനത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. ദൈവം ഇടപെടും. ശിഷ്യന്മാർ പറഞ്ഞൊരു ഉത്തരവുണ്ട്, ഇത് മരുഭൂമിയാണ്, ഇത്ര അപ്പം എവിടെ കിട്ടും എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ യേശു, ഞാൻ ആ സ്ഥല സാഹചര്യം മറന്നുപോയി എന്നല്ല പറഞ്ഞത്. യേശു ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? അവർ പറഞ്ഞു 7, കുറച്ച് ചെറിയ മത്സ്യങ്ങളുമുണ്ട്. ജനക്കൂട്ടത്തെ അവിടെ ഇരുത്തി. അതിനുശേഷം ആ അപ്പം കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു, ഏൽപ്പിച്ചു. ശിഷ്യന്മാർ അത് എല്ലാവർക്കുമായി വിളമ്പി, എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന അപ്പക്കഷ്ണങ്ങൾ അവർ 7 കുട്ട നിറയെ ശേഖരിച്ചു. മിച്ചം വരെ വന്നു. ദൈവത്തിൻ്റെ കയ്യിൽ ഇന്നും നിനക്ക് വേണ്ടി ചെയ്യാനുള്ള അത്ഭുതമുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത അപ്പം മാത്രമല്ല, എൻ്റെ പ്രാർത്ഥനയും എൻ്റെ നിയോഗവും മറ്റൊരത്ഭുതത്തിന് കാരണമാകും. ദൈവസന്നദ്ധിയിൽ യേശുവിൻ്റെ കരങ്ങളിൽ ശിഷ്യന്മാർ ഏൽപ്പിച്ചു കൊടുത്തത് 7 അപ്പമാണ്, കുറച്ച് മീനാണ്, അത് വർദ്ധിച്ചു. അങ്ങനെങ്കിൽ ഞാനും നിങ്ങളും ഏൽപ്പിച്ചു കൊടുക്കുന്ന നിയോഗമുണ്ട്. എന്ത് നിയോഗം? എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, പ്രാർത്ഥനകൾ, അത് ദൈവവചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചേൽപ്പിക്കുമ്പോൾ അതിനകത്ത് വലിയ അത്ഭുതങ്ങൾ നടക്കും, വലിയ അത്ഭുതങ്ങൾ നടക്കും. എനിക്കുള്ള അത്ഭുതം എൻ്റെ ദൈവത്തിൻ്റെ കരത്തിലുണ്ട്. മനുഷ്യൻ്റെ കയ്യിൽ എൻ്റെ ചോദ്യത്തിനോ എൻ്റെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമില്ല, പരിഹാരമില്ല, പക്ഷേ എൻ്റെ ദൈവസന്നദ്ധിയിലുണ്ട്. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തോട് ചേർത്ത് വയ്ക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ആലയത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ഒരു നിയോഗ കൊന്തയാണ്. അതിൻ്റെ 33 മുത്തുകളാണ് ഇതിലുള്ളത്. ഒരു മുത്ത് എക്സ്ട്രാ വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. അത് അന്ന് കേൾക്കുന്ന ആ വചനമാണ്. ഈ ഒരു മുത്തിൻ്റെ സ്ഥാനത്ത് ആ വചനം ഞങ്ങൾ പറയും, വിശ്വാസത്തോടെ പറയും. കർത്താവേ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15:32-ാമത്തെ വാക്യം ഈ മുത്തിൻ്റെ സ്ഥാനത്ത് പറഞ്ഞിട്ട് നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കും. 33 പ്രാവശ്യമാണ് ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെ സ്വീകരിച്ച് അതിന്മേൽ നിൽക്കുന്ന തടസ്സങ്ങളെ മാറ്റി എനിക്കത് സാധിച്ചു തന്നെ എന്നെ അനുഗ്രഹിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ 3 പ്രാവശ്യമാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ സാധ്യമെങ്കിൽ ഈ പ്രാർത്ഥന ഈ ദിവസം 33 പ്രാവശ്യം ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ കണ്ണുകളെ അടച്ച് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ ആരുമാകട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ ദൈവ ശുശ്രൂഷകൻ എന്ന നിലയിൽ യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു. യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കുവാണ് നിങ്ങൾക്ക് വേണ്ടി. കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ 3 നിയോഗങ്ങളെയും ഈ പുതിയ വർഷത്തിൻ്റെ 1-ാം തീയതി തന്നെ ഈ വചനത്തിലൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് എൻ്റെ കുടുംബത്തിന് ഈ നിയോഗങ്ങൾ സാധിച്ചു തരണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ 3 നിയോഗങ്ങളെയും ഈ 1-ാം തീയതി തന്നെ ഈ വചനത്തിലൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് എൻ്റെ കുടുംബത്തിന് അത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ 3 നിയോഗങ്ങളെയും ഈ 1-ാം തീയതി സമർപ്പിക്കുന്ന നിയോഗങ്ങളെ ഈ വചനത്തിലൂടെ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah. യേശുവേ, ഈ നിയോഗ പ്രാർത്ഥനയിൽ പുതിയ വർഷത്തിൻ്റെ ആദ്യ സമയം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഈ നിയോഗ പ്രാർത്ഥനയിൽ നമ്മൾ കേട്ട വചനമാണ്, വഴിയിൽ തളർന്നു വീഴാൻ, നിങ്ങളുടെ ജീവിത വഴിയിൽ എവിടെയും നാണം കെട്ടു പോകാൻ, തകർന്നു പോകാൻ, പരാജയപ്പെട്ടു പോകാൻ ദൈവം സമ്മതിക്കില്ല. പകരമോ വിജയത്തിൽ അത്ഭുതത്തോടെ വിജയിച്ച് മുന്നോട്ട് പോകാൻ ദൈവം എല്ലാ വഴിയും ഒരുക്കും, എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് തരും. ഈ 3 ദിവസം ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കുക. ഈ വർഷം വന്നു പറയാൻ, അല്ലെങ്കിൽ എഴുതി അറിയിക്കാൻ, അല്ലെങ്കിൽ വിളിച്ചറിയിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള 3 അത്ഭുതങ്ങൾ, എൻ്റെ ജീവിതത്തിന് ആവശ്യമായ ദൈവാനുഗ്രഹങ്ങൾ ഈ വർഷം സ്വർഗത്തിലെ ദൈവം നമുക്ക് തരും. അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നാളെ നിയോഗ പ്രാർത്ഥനയുടെ 2-ാം ദിവസം വ്യാഴാഴ്ചയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഈ വചനം ഷെയർ ചെയ്ത, ഈ വചനം അനേകർക്ക് അയച്ചു കൊടുത്ത, പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരെയും ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ നിയോഗ പ്രാർത്ഥനയിൽ പരീക്ഷയ്ക്കൊരുങ്ങുന്ന +1, +2, SLC അതുപോലുള്ള പരീക്ഷകൾക്കൊരുങ്ങുന്ന എല്ലാവരും കേൾക്കണമേ എന്ന് അപേക്ഷിക്കുവാണ്. നിങ്ങളുടെ ജീവിതത്തിനത് വിജയത്തിന് കാരണമാകും, പഠിക്കാനുള്ള അനുഗ്രഹത്തിന് കാരണമാകും. ഏത് രാജ്യത്താകട്ടെ, സ്വദേശത്താകട്ടെ, വിദേശത്താകട്ടെ, നിങ്ങളുടെ അനുഗ്രഹത്തിന് കാരണമാകും ഈ പ്രാർത്ഥന. നിങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ ഇടവരും, നിങ്ങൾക്കൊരു ഉയർന്ന പദവിയിലെത്താൻ ഇടവരും. യുവതി യുവാക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകും. പ്രായമായവരുടെ ജീവിതത്തിൽ അത് അനുഗ്രഹത്തിന് കാരണമാകും. എല്ലാ കുടുംബങ്ങളിലും അത് അഭിഷേകത്തിന് കാരണമാകും. എല്ലാ സഭാവ്യത്യാസമില്ലാതെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും വേലികെട്ടി എന്ന പോലെ സംരക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. അനർത്ഥങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ. ഈ വർഷം എനിക്ക് അനുഗ്രഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അഭിവൃദ്ധിയുടെ വർഷമാകട്ടെ. ഒത്തിരി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഐശ്വര്യമുണ്ടാകട്ടെ, നല്ല ജോലികളുണ്ടാകട്ടെ, നല്ല ഭവനങ്ങളുണ്ടാകട്ടെ, സമാധാനമുള്ള അന്തരീക്ഷമുണ്ടാകട്ടെ, ആയുസ്സുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, തലമുറകൾ അനുഗ്രഹത്തിൽ വളർന്നു വരാനിടയാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും 5:30-ക്ക് ഇതുപോലെ നിയോഗ പ്രാർത്ഥന രണ്ടാം ദിവസം പങ്കെടുക്കാം. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. മടികൂടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കും. നമുക്ക് നന്ദി പറയാം. നല്ലൊരു വർഷം ആശംസിക്കുന്നു. ഒരു നല്ല പുതുവർഷം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.